ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് വിതരണം ചെയ്ത വടയിൽ തവളയെ കണ്ട സംഭവത്തിൽ വിതരണം ചെയ്ത സ്റ്റാൾ പൂട്ടി. തുടർ നടപടിയുടെ ഭാഗമായി ഞായറാഴ്ച റെയിൽവേ ആരോഗ്യ വിഭാഗം സ്റ്റേഷനിലെ സ്റ്റാളുകളിലും വിതരണക്കാരെയും പരിശോധിച്ചു. സ്റ്റേഷനിൽ വിതരണം ചെയ്യാനായി ഭക്ഷണം എത്തിക്കുന്ന സ്ഥാപനങ്ങളിലും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പല സ്ഥലങ്ങളിലും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പാചകമെന്ന് കണ്ടെത്തിയതായാണ് സൂചന. റെയിൽവേ സ്റ്റേഷനിൽ വിതരണം ചെയ്യാനായി പുറത്തുനിന്നും എത്തിക്കുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി റെയിൽവേ അധികൃതർ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലെ ഭക്ഷണശാലകൾ പുനരാരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഭക്ഷണശാലകൾ തുറക്കാനുള്ള നടപടികളാണ് റെയിൽവേ സ്വീകരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ ഭക്ഷണശാലകളിൽ പാചകം ചെയ്യുന്നവ മാത്രമേ സ്റ്റേഷനിൽ വിതരണം ചെയ്യാവൂ എന്നാണ് നിബന്ധന. എന്നാൽ സ്റ്റേഷനിലെ ഭക്ഷണശാലകൾ പൂട്ടിയതോടെ പുറമേ നിന്നും ഒരു പരിശോധനകളുമില്ലാതെ എത്തിക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് സ്റ്റേഷനിൽ വിതരണം ചെയ്തിരുന്നത്. ഇതിലെല്ലാം നടപടിയുണ്ടാകുമെന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം. ശനിയാഴ്ച ഉച്ചയ്ക്കെത്തിയ സമ്പർക്രാന്തി എക്സ്പ്രസിലെ യാത്രക്കാരനാണ് വടയിൽ ചത്ത തവളയെ കിട്ടിയത്. പരാതിയെ തുടർന്ന് വിതരണക്കാരനെയും വിതരണം ചെയ്ത സ്റ്റാളിനെതിരെയും ശനിയാഴ്ച തന്നെ നടപടിയെടുത്തിരുന്നു. ഷൊർണൂരിൽ സ്റ്റാളുകളിലെ വിതരണക്കാർ വഴി മാത്രമേ ലഘുഭക്ഷണം പോലും ലഭിക്കൂ. ഇരുന്ന് കഴിക്കാവുന്ന സ്ഥാപനങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.